രാജസ്ഥാനിലെ ബനസ്വാഡിയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി അബിദ് ഷഹീം അടൂർ police മുമ്പാകെ പരാതി നൽകി. മുസ്ലിം സമുദായത്തെ ഇന്ത്യയുടെ രണ്ടാം തര പൗരന്മാരായി കണ്ട നരേന്ദ്രമോദി മുസ്ലിം സമുദായത്തെ അപമാനിക്കുകയും രാജ്യത്ത് കലാപമുണ്ടാക്കുവാൻ ബോധപൂർവമായ ശ്രമം നടത്തുകയും ചെയ്തതിനെതിരെ ജനപ്രാതിനിധ്യ നിയമം, അപകീർത്തി പരാമർശം എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു.
രാജസ്ഥാനിലെ ബൻസ്വാഡിയിൽ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഒരു പ്രസംഗം നടത്തി. ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗം, ഞാൻ ഉൾപ്പെടുന്ന മുസ്ലിം സമുദായത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തിയത്. മുസ്ലിങ്ങളെ ഈ രാജ്യത്തിന്റെ രണ്ടാം ഘട്ട പൗരന്മാരാക്കി പ്രവർത്തിക്കുന്ന രീതിയിലാണ് നരേന്ദ്രമോദി ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ഇവിടെ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലാണ് ഈ പ്രസംഗം നടത്തിയെന്നുള്ളത് വളരെ ഭയാനകരമായ കാര്യമാണ്. അപ്പോൾ സമുദായത്തെ അവമാനിച്ചതിനും എതിരെ ഞാൻ ഇന്ന് അടൂർ SHOയിൽ ഞാൻ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ഇലക്ഷൻ കമ്മീഷന് ഞങ്ങൾ പരാതി നൽകുന്നുണ്ട്. ഈ പരാതി അനുസരിച്ച് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ കോടതിയെ സമീപിക്കുന്നതുമായിരിക്കും.
ന്യൂനപക്ഷ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അംജദ് അടൂർ, യൂത്ത് കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അരവിന്ദ് ചന്ദ്രശേഖർ, ന്യൂനപക്ഷ കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം ചെയർമാൻ ജിനു കളീക്കൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Adoor.